നമ്മളൊന്ന് കുട്ടനാട്ടിലേക്ക് പോവുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ ഇന്നലെ ആ കണ്ണീർ പാടം കണ്ടത്. നെല്ല് സംഭരണത്തിലെ അനിശ്ചിതത്വം പരിഹരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് കുട്ടനാട്ടിലെ നെൽകർഷകർ പറയുകയാണ്. സംഭരണം നടക്കാത്തതിനാൽ പലയിടത്തും കൊയ്ത്ത് നീണ്ടുപോയി എന്നും അവർ പറയുന്നുണ്ട്. നമുക്ക് ആ കർഷകരെ ഒന്ന് കേൾക്കാം.
ആ മില്ലുടമയും സർക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർപ്പായി എന്ന് ടി വിയിലൂടെ നമ്മൾ കാണാൻ സാധിച്ചു. അതിൽ സന്തോഷമുണ്ട്. നമുക്കൊരു പ്രതീക്ഷ, കഴിഞ്ഞ ദിവസം വരെ ഈ നില വല്ല് നെല്ല് വില മുപ്പതിലെത്തി എന്ന് ഒരു രൂപ എൺപത് പൈസയാണെങ്കിൽ പോലും ഈ വളരെ ശോകമായിട്ടുള്ള അവസ്ഥയിൽ ഒരു രൂപ അമ്പത് പൈസ കർഷകനെ സംബന്ധിച്ചോളം വലുതാണ്. യഥാർത്ഥത്തിൽ കിട്ടേണ്ടത് മുപ്പത്തിമൂന്ന് രൂപ ഇരുപത്തൊന്ന് പൈസ ആയിരുന്നു. ഇതിപ്പോൾ മുപ്പത് രൂപ എത്തി എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു ആശങ്കയായിരുന്നു ഈ നെല്ലെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നത്.
ഇപ്പം വിലയുടെ ഒരു രൂപ ഒരു രൂപ എൺപത് പൈസ ആണെങ്കിൽ പോലും ഞങ്ങൾക്ക് കിട്ടേണ്ടത് മുപ്പത്തിമൂന്ന് രൂപ ഇരുപത്തൊന്ന് പൈസയാണ് കിട്ടേണ്ടത്. ആ അഞ്ച് രൂപ ഒരു പൈസക്കകത്തു നിന്നാണ് ഒരു രൂപ എൺപത് പൈസ ഇപ്പം അനുവദിച്ചിരിക്കുന്നത്. എങ്കിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. തീരുമാനത്തിൽ വളരെ സ്വാഗതാർഹമാണ്.
ശരത് എസ് എസ് എത്തുന്നു നമുക്കൊപ്പം. Good evening Sarath. ഇന്നലെ നമ്മൾ കണ്ടതിൽ നിന്ന് ഇരുപത്തിനാല് മണി മണിക്കൂർ പിന്നിടുമ്പോൾ ആശങ്കയ്ക്ക് ഒരു പരിധിവരെ ഒരു ആശ്വാസമാകുന്ന കാഴ്ചയല്ലേ?
Sujaya, good evening. അതായത് നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്ന വാർത്തയായിരുന്നു നെല്ല് സംഭരണം ഇന്നു മുതൽ ആരംഭിക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇതിൽ പൂർണ്ണമായും നടക്കില്ല എന്ന് പറയുമ്പോൾ അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ ആശങ്കയുണ്ട്. കാരണം നെല്ല് സംഭരണം എല്ലാ മില്ലുടമകളും തയ്യാറായില്ലെങ്കിൽ ഈ സംഭരണത്തിനെത്തുന്ന മില്ലുടമകൾ അധിക കിഴിവ് കർഷകരോട് ചോദിക്കും. ഇപ്പോൾ തന്നെ പതിനഞ്ചും ഇരു ഇരുപതിലും അധികമൊക്കെ തന്നെ കിലോ അധിക കിഴിവാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില മില്ലുടകൾ മില്ലുടമകൾ മാത്രമാണ് എത്തുന്നതെങ്കിൽ അത് കൂടുതൽ അധിക കിഴിവ് ചോദിക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് അത് വലിയ വെല്ലുവിളിയാകും. നിലവിൽ തന്നെ ഇതിനകം തന്നെ നെല്ല് സംഭരണം നടക്കാത്തത് വലിയ പ്രതിസന്ധിയാണ്. പ്രത്യേകിച്ച് മഴ അടക്കം ഇടയ്ക്ക് പെയ്യുന്നുണ്ട്. ആ സാഹചര്യത്തിൽ നെല്ല് സംഭരണം നടക്കാത്തത് കൊണ്ട് തന്നെ നെല്ലിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. അത് സംഭരിക്കുന്ന നെല്ലിന് ആവശ്യമായ വില ലഭിക്കില്ല. മാത്രമല്ല പല പാടങ്ങളിലും നെല്ല് കൊയ്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. പലയിടത്തും കൊയ്യാൻ പാകത്തിന് നിൽക്കുന്ന നെല്ല് കൊയ്യാൻ കഴിയാത്ത സാഹചര്യം. അങ്ങനെ നിലവിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കർഷകർ കടന്നു പോകുന്നത്. ഒരാശ്വാസം എന്നോണമാണ് ഇന്നിപ്പോൾ എന്തായാലും നെല്ല് സംഭരണം നടക്കുമെന്ന് ഇന്നു മുതൽ ആരംഭിക്കുമെന്ന് പറഞ്ഞത്. അപ്പോഴും പ്രതിസന്ധിയായി നിൽക്കുന്നത് ഈ മില്ലുടമകൾ പൂർണ്ണമായും ഇതിനോട് യോജിക്കാതെ നെല്ല് സംഭരണത്തിന് തയ്യാറാവാത്തത് കർഷകർക്ക് വലിയ വെല്ലുവിളിയാകും എന്ന് വേണം പറയാൻ. സുജയ.
ഓക്കെ ശരത്.